ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. thiruvathira ഇങ്ങ് അടുത്ത് വന്നിരിക്കുകയാണല്ലോ. അപ്പോൾ പോഷകഗുണങ്ങൾ ഏറെയുള്ള thiruvathira puzhukkiൻ്റെ റെസിപ്പിയായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കാണണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. കാൽ കപ്പിൻ്റെ ഈ ഒരു കപ്പിൻ്റെ അളവിൽ കടലയും മുതിരയും വൻപയറുമാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം തലേന്നേ ഇത് വെള്ളത്തിലിട്ട് വെച്ച് നന്നായിട്ടൊന്ന് കുതിർത്തി എടുത്തിട്ടുണ്ട്. കുതിർന്ന് വന്നിട്ടുണ്ട് നന്നായിട്ട്. ഇനി അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് അടച്ച് വെച്ച് ഒരു ഏഴെട്ട് വിസിൽ വരെ നമുക്ക് നന്നായിട്ട് വേവിച്ച് മാറ്റാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കഷ്ണങ്ങൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഏത്തക്കായ, കാച്ചിലെ, ചേന, ചേമ്പ്, മധുരക്കിഴങ്ങ്, വലിയ ചേമ്പ് ഒക്കെയാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കി എടുത്ത് കൊണ്ടുവരാം. അതേപോലെ തന്നെ കുതിർത്ത് വെച്ചിരിക്കുന്ന കൂർക്കയും എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു ചെറിയ കഷ്ണം കപ്പ എടുത്തിട്ടുണ്ട്. ഇത്രയുമാണ് ഇതിലേക്ക് ആവശ്യമായിട്ട് എടുത്തിരിക്കുന്നത്. ഇത് ഇതേപോലെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടും വരാം. ഒരു രണ്ട് മൂന്നാല് തവണയെങ്കിലും ഇതൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം. എന്നു വെച്ചാൽ നന്നായിട്ട് മണ്ണുള്ളതാണ്. അപ്പോൾ തൊലിയൊക്കെ നന്നായിട്ട് ചെത്തി കളഞ്ഞതിന് ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇനി ഞാനിതൊരു ബൗളിലേക്ക് കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചേന ഇതെല്ലാം അര കപ്പിൻ്റെ അളവിന് ഓരോ കപ്പ് വീതമാണ് എടുത്തിരിക്കുന്നത്. ചേന ചെറുതായിട്ട് അരിഞ്ഞത്, കൂർക്കയും ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഏത്തക്കായും ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇനി വലുതായിട്ട് അരിഞ്ഞിരിക്കുന്നത് വലിയ ചേമ്പും ചെറിയ ചേമ്പുമാണ്. അതൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. അതുകൊണ്ടത് വലിയ കഷ്ണങ്ങളാക്കിയാണ് എടുത്തിരിക്കുന്നത്. അതേപോലെ മധുരക്കിഴങ്ങ്, പിന്നെ കപ്പയാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം ഒരേ അളവിനാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഈ കപ്പിൻ്റെ അളവിന് രണ്ട് കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയും കൊടുക്കാം. അതിനുശേഷം കുക്കർ അടച്ചു വെച്ച് ഒരു രണ്ട് വിസിൽ വരുന്നവരെ ഒന്ന് നന്നായിട്ട് വേവിച്ച് എടുക്കാം. അപ്പോൾ ചേന ഏറ്റവും ചെറുതായിട്ട് തന്നെ അരിഞ്ഞ് എടുക്കുക, നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകവും എട്ട് ചെറിയ അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് രണ്ട് പച്ചമുളകാണ്, അതൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ ഒരു ചെറിയ കാന്താരി മുളകും കിട്ടിയിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാന്താരി മുളക് ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ അത് മാത്രം ചേർത്ത് കൊടുത്താൽ മതി, പച്ചമുളക് ഒഴിവാക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളിക്ക് പകരം ചില സ്ഥലങ്ങളിൽ ചുവന്നുള്ളി ചേർക്കാറുണ്ട്.
ഒരു കഷ്ണം ഒരു തണ്ട് കറിവേപ്പിലയും ഈ കപ്പിന് രണ്ട് കപ്പ് അളവിൽ തേങ്ങ ചിരകിയതും ചേർത്ത് നന്നായിട്ടൊന്ന് ചതച്ച് എടുത്തുകൊണ്ട് വരാം. ഇതേപോലെ നന്നായിട്ട് ചതച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കറ് ഒന്ന് തുറന്ന് നോക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ചേനയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് വിസിൽ ആണ് അടുപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ചേനയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടലയും വൻപയറും മുതിരയും കൂടെയുള്ള അത് നമ്മൾക്ക് ഒരു അര കപ്പ് അളവിൽ, ഞാനിത് പകുതിയേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, ബാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ പകുതി അളവിൽ, അതായത് ഈ എൻ്റെ ഈ കപ്പിന് അരക്കപ്പ് കപ്പിൻ്റെ അളവിൽ തന്നെയാണ് അതും ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് അടച്ചു വെച്ച് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് അരപ്പൊന്ന് വേവാൻ മാത്രം വെച്ചിരുന്നാൽ മതി. അടിയിൽ പിടിക്കാണ്ട് അടി കൂട്ടി ഇത് ഇളക്കി കൊടുക്കണം. ഞാൻ ഇത് കിഴങ്ങ് കിഴങ്ങ് വർഗ്ഗങ്ങളായതുകൊണ്ട് പെട്ടെന്ന് അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അടി കൂട്ടി ഇളക്കേണ്ടത്. ഇനി ഇതിലേക്ക് അപ്പോൾ അരപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് ഒന്ന് അടച്ചു വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ പുഴുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. Thank you for watching. Bye.